വർഷം വേറെ ഒന്നിനും ചിന്തിക്കാതെ ഓൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു പൊസിഷനിലെത്തി. ഓൾക്കൊന്നും ഇപ്പോൾ ഒരു പുറം ലോകത്തെ ഇറങ്ങാൻ പറ്റുന്നില്ല. ഓളോടൊക്കെ ഇന്ന് രാവിലെ ഓൾക്കൊരു കോൾ വന്നിട്ടുണ്ട്. അത് ആരാന്ന് പോലും ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ് കൊടുക്കാൻ നിന്നാൽ ഒരു പത്ത് നൂറ് നമ്പർ ഞങ്ങൾ കംപ്ലയിൻറ്റ് കൊടുക്കണം. അത്രയ്ക്ക് ഞങ്ങളുടെ നമ്പർ സ്പ്രെഡായി. വിളിച്ച് ചോദിക്കുന്നതാണ്.
മനാഫിനെ ഇപ്പം ഇങ്ങോട്ട് വേണ്ട,
ആ അത് മനാഫിനെ വേണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നതാണ് എന്താ വെച്ചാൽ, നിങ്ങൾ അർജുൻ്റെ വീട്ടിൽ എല്ലാ മാസം അവസാനം ചെല്ലല്ലേ അർജുൻ്റെ പൈസ കിട്ടാൻ. എൻ്റെ ഏച്ചിക്ക് അതായത് ജീവിക്കാൻ പറ്റ ആ എൻ്റെ ഏച്ചി ഏത് പൊസിഷനിലാണെന്ന് ആർക്കും അറിയില്ല.
തികയാഞ്ഞിട്ട്, ശമ്പളം തികയാഞ്ഞിട്ട്.
അപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് അർജുൻ്റെ ശമ്പളം ഊറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ മാസം വരികയല്ലേ എൻ്റെ ഏച്ചിനോട് ചോദിക്കും.
കഴിഞ്ഞ ദിവസം മനാഫിൻ്റെ ചില വാക്കുകൾ അർജുൻ്റെ സഹോദരനെ വളരെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സീക്രട്ട് ഏജൻറ്റ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജൻറ്റ് അവിടെ വീട്ടിൽ ഈ അർജുൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മനാഫിൻ്റെ ചില വാക്കുകൾ കുറച്ച് കടന്നു പോയിട്ടുണ്ടോ എന്ന് തോന്നിപ്പോവുന്ന രീതിയിലാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു യാഥാസ്ഥികതയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ സീക്രട്ട് ഏജൻറ്റ് പറയുന്ന ഒരിക്കലും പലരും കുത്തി നോവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ആ കുടുംബത്തെ കൊണ്ടുപോകുന്നത് എന്നും, മുൻപ് അർജുൻ്റെ സഹോദരി മനാഫിനെ പരിഗണിക്കാതെ സംസാരിച്ചു എന്നും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ അത്തരം വിഷയത്തിൽ മനാഫിൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മനാഫിൻ്റെ ചില വാക്കുകൾ അത് ഒരു കുത്തി നോവായി മാറിയിട്ടുണ്ടോ, അതോ ഇനി മനാഫ് പറഞ്ഞ സംസാരത്തിൽ ഒരു പക്ഷേ അത്രയ്ക്കും എഴുപത്തിരണ്ട് ദിവസത്തോളം ഇതിന് പിറകിൽ കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്, സ്വന്തം തൊഴിലാളിയെ സ്വന്തം സഹോദരനെ പോലെ കണ്ട ആ ഒരു മനുഷ്യനാണ്. ഇനി ഒരു പക്ഷേ എന്ത് തന്നെ ആയാലും ഏതായാലും മനാഫിൻ്റെ ആ ഒരു വാക്കുകൾ നമ്മൾ ആദ്യം ഒന്ന് കണ്ടതിന് ശേഷം എന്താണ് സംഭവിച്ചത്, എന്തായിരിക്കും, എന്താണ് എത്രമാത്രം അതിൻ്റെ ഒരു നിജസ്ഥിതി എന്നൊക്കെ നമ്മളൊന്ന് അറിയേണ്ട ആവശ്യമുണ്ട്. കാരണം മനാഫിൻ്റെ വായിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് വരുമോ, അതോ മനാഫ് കരുതിക്കൂട്ടി സംസാരിച്ചതാവുമോ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലും മനാഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പേരും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ശരിക്കു പറഞ്ഞാൽ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് മനാഫിൻ്റെ തന്നെ പല വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സാഗർ കോയ എന്ന് പറയുന്ന ഒരു മഹാനായ മനുഷ്യൻ്റെ മകനാണ് മനാഫ്. ഏതായാലും മനാഫിൻ്റെ ആ വാക്കുകളൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യത്തെക്കുറിച്ചും കൂടെ നമുക്ക് നോക്കാം.
ഇരുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെയാണ്.
അപ്പോൾ ആ അതിൽ ഓന് ആ എഴുപത്തയ്യായിരം പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങുമ്പോഴും ഓൻ്റെ പ്രാരാബ്ദവും പ്രശ്നങ്ങളും, കാരണം ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയത്തിൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, അനിയൻ്റെ ഫീസ് അടയ്ക്കാനുണ്ടാവും, വീട്ടിലെ ചിലവ്, കറണ്ട്, അത് മക്കൾ, എൻ്റെ അടുക്ക് കുട്ടിക്ക് സുഖമില്ലാതാവും, ഓൻ്റെ മോ മോൻക്ക് സുഖമില്ലാതാവും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ അവസാനം എല്ലാം തീരും. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പെ ഒരു സുപ്രഭാതത്തിൽ നിൽക്കാൻ പോവുകയാണല്ലോ. ഓൻ്റെ വരുമാനം, അനിയത്തിൻ്റെ കല്യാണം, ഇതൊക്കെ കൂടി ഓന് ആലോചിക്കുന്നുണ്ടാവില്ല. ഞാൻ അങ്ങനെ നീണ്ട് ആലോചിച്ച് പോണ ആളാ. പിന്നെ ഒരു സംശയത്തിൽ ഇങ്ങനെ ജീവിച്ച് പോവേണ്ടി വരുമല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റാനാ, പറ്റിയ സ്ഥലത്തുണ്ടാവും കാര്യങ്ങൾ, തപ്പി പിടിക്കണം.
സത്യത്തിൽ ഈ ഒരു വാക്കുകൾ യഥാർത്ഥത്തിൽ ചെറുതായിട്ടൊന്ന് ഒരു നോവുന്ന വാക്ക് തന്നെയാണ് എന്ന് പറയാം. കാരണം മനാഫ് അത് ഇനി എത്രമാത്രം എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞാൻ എൻ്റെ ജോലിക്കാരന് എഴുപത്തയ്യായിരം രൂപ ചുരുങ്ങിയത് സാലറി കൊടുക്കാറുണ്ട് എന്നും അവന് അതവിടെ വീട്ടിൽ തികയാറില്ല എന്നുകൂടെ പറയുന്നത് വാക്കുകൾ അത് ഒരല്പം കൂടിപ്പോയോ എന്ന് എനിക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഇനി അർജുൻ മനാഫിനോട് ഇടയ്ക്ക് തരുന്ന സാലറി പോരാ എന്ന് പറയാറുണ്ടായിരുന്നോ എന്ന് അതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാഗർ കോയാക്കയുടെ മകനായ മനാഫ് ഒരിക്കലും ഒരു പക്ഷേ അത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നും നമുക്ക് വ്യക്തമാവാത്തൊരു കാര്യമാണ്. ഒരിക്കലും അതിൻ്റെ പേരിൽ ഇനി ആ രണ്ട് കുടുംബത്തെയും നമ്മൾ കുത്തി നോവിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സത്യത്തിൽ ഇന്നത്തെ ലോകത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് യഥാർത്ഥത്തിൽ മനാഫ്. മനാഫ് പല കാര്യങ്ങളും പറയുമ്പോഴും പല വാക്കുകൾ സംസാരിക്കുമ്പോഴും മനാഫിൻ്റെ മനസ്സ് ശരീരവും ഇടറാറുണ്ട്. നമ്മൾ മനസ്സിൽ തട്ടിയുള്ള വാക്കുകളാണ് മന മനാഫ് പലപ്പോഴും സംസാരിക്കാറ്. അതേസമയം ഇനി ഏതായാലും അർജുവിൻ്റെ അനിയന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ടതിന് ശേഷം ബാക്കി അതിലേക്ക് തിരിച്ചു വരാം.
ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മളെ കുടുംബം അനുഭവിച്ച സംഭവമുണ്ട്. ഒരു പ്രാവശ്യം എൻ്റെ ഏട്ടന് എത്ര സാലറി ഉണ്ട് ഞങ്ങളോട് പറയലുമില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിയാണ്. പക്ഷെ ഞങ്ങളെ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവരെ കൂടെ എൻ്റെ ഏട്ടൻ വർക്കിന് കയറാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷം മെയ്യിലാണ്.
ഒരു വർഷമായിട്ടുള്ളൂ, രണ്ട് മാസം.
ഒരു ഒരു വർഷം രണ്ട് മാസം മെയ് ഒരു വർഷം രണ്ട് മാസം. എൻ്റെ കോളേജ് പഠനം തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എ ഡബ്ല്യു എച്ചിൽ. എൻ്റെ പഠിത്തത്തിൻ്റെ സമയത്ത് തന്നെ ഏട്ടൻ്റെ നല്ല സഹായമുണ്ട്, ഏട്ടൻ അതുവരെയുള്ളതൊക്കെ ഏട്ടൻ്റെ സഹായം. പക്ഷെ ഞങ്ങളെ വീട് പണീൻ്റെ സമയം അത് ഞങ്ങൾക്ക് എനിക്ക് വീട്ടിൽ നിന്ന് ചോദിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അത്രയും കഷ്ടപ്പാടും ഇങ്ങനെ ഒരു വീടുണ്ടാക്കുമ്പോൾ എല്ലാ സഹായത്തിനും വീടുണ്ടാക്കും. അപ്പോൾ എനിക്ക് എൻ്റെ കോളേജ് പഠിത്തമൊന്നും ആരോട് ചോദിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, എൻ്റെ കക്കോടി ഞാൻ പണിയെടുക്കാത്ത ഷോപ്പില്ല, എല്ലാ ഷോപ്പിലും ഞാൻ മാറി നിൽക്കലുണ്ട്. ഞായറാഴ്ച ആയാലും അങ്ങനെ എൻ്റെ കോളേജ് പഠിത്തവും ഫീസൊക്കെ കണ്ടെത്തൽ. എൻ്റെ ഏച്ചി ഈ ഇക്രയിൽ ജോലിക്ക് കയറിയിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ ഇവരിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവായിട്ട് അറിയാത്ത ആൾക്കാരെ ഞങ്ങളെ വിളിക്കുക, അറിയുന്ന ആൾക്കാർ പറയുമ്പോൾ അതിനും സങ്കടം. ഈ സ്വന്തം ഏച്ചീനെ, ഏച്ചി ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഏച്ചിനെ വിളിച്ച് ചോദിക്കുക, നിങ്ങൾ ആ അർജുൻ്റെ ചിലവിൽ ജീവിക്കാൻ ഉളുപ്പില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുക.
അർജുൻ്റെ ചെലവിലല്ലേ ഇത്രയും കാലം?
എങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക? ഞങ്ങ ഞങ്ങൾക്ക് നാളെ ഇതൊരു പ്രശ്നം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുക, ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പോയി നിൽക്കുക.
കമൻറ്റ് കമൻ്റ് ആണ്.
ഈ ഒരു സിറ്റുവേഷനിൽ ജനങ്ങളോടും ഇങ്ങനെ ഒരു ദിവസം പത്തമ്പത് കോൾ വന്ന് നിങ്ങളൊന്ന് ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പുറത്തേക്ക് ഇങ്ങനെ വിടരുത് പറയുമ്പോൾ പിന്നെയും പിന്നെയും ഈ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കെൻ്റെ ഏച്ചിക്ക് ഇനിയിപ്പം ചോദിക്കാനും പറയാനുള്ള ഞാനാണ്. ഇതൊരു പക്ഷേ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഓള് നാളെ മറ്റന്നാൾ ആത്മഹത്യൻ്റെ ഒരു സിറ്റുവേഷനിലാണ്. ഓള് ഡിപ്രഷൻ്റെ മരുന്ന് കുടിച്ചിട്ട് രാത്രി കിടക്കുന്നത്. അത്ര ഒരു പെണ്ണിന് അത്രയ്ക്കും ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സങ്കടം എനിക്കെന്നെ സഹിക്കാൻ പറ്റില്ല. എന്നോട് എൻ്റെ കമൻറ്റുകൾ വരുന്നത് ഞാൻ കാണലുണ്ട്. അനി എത്ര വലുതായിട്ടൊരു പണിക്ക് പോകുന്നില്ല, കുടുംബത്തിൽ ഏട്ടനെ ഏട്ടൻ്റെ ചെലവിൽ ഇങ്ങനെ കഴിയാൻ ഓനൊരു നാണല്ലേ. ഞാൻ എൻ്റെതും കാണലുണ്ട്. എനിക്കിങ്ങനെ ഓൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചു തരുന്നത് നോക്കിയിട്ട് അത് കാണുമ്പോൾ എനിക്ക് അതിനെക്കാട്ടി മനോവിഷമമുണ്ട്. ഞങ്ങൾ ഇത്രയും നാല് മക്കളും കൂടി അച്ഛനെ അത്രയും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുക. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏട്ട ഏട്ടൻ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോലോ.
മനാഫ് മന
ഏട്ടൻ ഇതിനെക്കാട്ടി ഞങ്ങളെക്കാട്ടി ദുഃഖത്തിലുണ്ടാവും.
മനാഫിനവിടെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷവും മെയ്യിൽ.
ആ കഴിഞ്ഞ വർഷം മെയിലാണ്.
അപ്പോൾ അതിന് മുന്നേ വർക്ക് ചെയ്തത്
കഴിഞ്ഞ വർഷം ഇവിടെ മെഡിക്കൽ കോളേജിലുള്ള സി കെ എഫ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, അവിടെയായിരുന്നു.
അവിടെ വർക്ക് ചെയ്തത്.
അവിടെയും ഫാസ്റ്റ് ലോറി അങ്ങനെയൊക്കെ.
സത്യം പറയുകയാണെങ്കിൽ അർജുൻ്റെ സഹോദരനെ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ സത്യത്തിൽ നമുക്ക് വളരെ വിഷമിപ്പിക്കുന്നതാണ്. കാരണം ഈ ഇത്തരത്തിൽ മനാഫ് അങ്ങനെ സംസാരിക്കുമ്പോഴേ പലപ്പോഴും ഈ കാണുന്ന പ്രേക്ഷകർ ചിന്തിക്കുക അർജുനെ പിഴിഞ്ഞ് ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ് എന്നായിരിക്കും തെറ്റിദ്ധരിക്കപ്പെടുക പലപ്പോഴും. യഥാർത്ഥത്തിൽ അർജുൻ ആ കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു. എന്ത് കാര്യം ചോദിച്ചാലും മനാഫ് ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന് മനാഫിൻ്റെ പല വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതേസമയം മനാഫിനെ ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അർജുൻ നിങ്ങളെ വീട്ടിൽ എത്തിപ്പെട്ടത് എന്നൊരു കാര്യം, എങ്ങനെയാണ് അർജുൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മനാഫിനെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു മനാഫിനോട്, അർജുന് എങ്ങനെയാണ് നിങ്ങൾ സ്ഥാപനത്തിൽ എത്തിപ്പെട്ടത്? പക്ഷേ മനാഫ് എനിക്ക് അപ്പോൾ തന്ന ഒരു ക്ലാരിറ്റി, ഒരു പക്ഷേ മാനസികമായിട്ടുള്ള വിഷമം കൊണ്ടാണോ എന്താ അറിയില്ല, ഏതായാലും ആ ഒരു ചെറിയ ഒരു ഓഡിയോ ഉണ്ട്, അതൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളൊന്ന് സംസാരിക്കാം.
ഹലോ ഹലോ സാർ.
അസ്സലാമു അലൈക്കും. ആർക്കല്ലേ?
ആ.
ആ
ഞാനൊരു മാധ്യമപ്രവർത്തകനാ.
ആഹാ
പിന്നെ തിരക്കിലാ?
ആ ചെറിയൊരു പരിപാടിയിൽ പോയിക്കൊണ്ടിരിക്കേ, പറഞ്ഞോളി.
ഓക്കെ. പിന്നെ എല്ലാരും പലതും അന്വേഷിച്ചു. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ അറിയാന്ന്, ശരിക്കും ഈ അർജുൻ എങ്ങനെയാണ് നിങ്ങൾ എടുത്ത് എത്തിപ്പെടുന്നത് ആദ്യത്തില്?
അത് എനിക്ക് ഒക്കെ പിന്നെ ഇനി അർജുന്റെ വിഷയം വിടി നിങ്ങള്. ഹലോ, ഓൻ എത്തി പോയി.
അല്ല, നമ്മളെന്താന്ന് വെച്ചാല്, അല്ല ശരിയാണ്, അതുകൊണ്ടല്ല നമ്മള് സംഭവം എന്ന് വെച്ചാല് ഒരു ജനങ്ങളിലേക്കൊരു ഇതിന്റെ നിങ്ങൾ ചെയ്ത ഇത്രയും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പാഠമായിട്ടുള്ള ഒരു കാര്യം.
അത് ഞാൻ
അപ്പൊ സമൂഹത്തിന് കൂടുതലും ഞാൻ ഉം ഉം
ഞാൻ അതിനോണ്ടല്ല, ഞാൻ മാനസികമായിട്ട് ചെറിയൊരു വറീഡിലാണ്. പ്ലീസ്, ഞാൻ പിന്നെ എന്നെ പിന്നെ പിന്നെ വിളിച്ചോളി.
എന്നെ എന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ.
ഞാൻ അതിനെപ്പറ്റി.
Okay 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 okay.
Thank you, thank you.
അതായത് മനാഫ് സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ച സമയത്ത് മനാഫ് ബിസി ആയിരുന്നു. സത്യത്തിൽ എനിക്ക് മനാഫിൽ നിന്നും കിട്ടേണ്ട വാക്കുകൾ തന്നെയായിരുന്നു അത്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയത്ത് അതിനൊരു ക്ലാരിറ്റി എനിക്ക് തന്നില്ല എന്നുള്ളത് മനാഫിനെ നമ്മൾ കുറ്റം പറയാൻ വല്ല വയ്യ. പക്ഷേ ഇനി അതൊരു കൊള ഒരു വലിയ പ്രശ്നമാവുമോ എന്നും ചിന്തിച്ചുകൊണ്ടായിരിക്കാം മനാഫ് അതിനെ ഒരു സത്യം പറഞ്ഞാൽ മനാഫ് ഒരു സത്യസന്ധനായ മനുഷ്യനാണ്. പക്ഷേ ഇനി ചില മനുഷ്യരുടെ അടുത്ത് അറിയാതെ വാക്കിൽ പിഴച്ചു പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ഓവർ മോ ഇമോഷണലായിട്ട് അങ്ങനെ ആയിരിക്കാം എന്നും പറയാം. ഏതായാലും അർജുവിൻ്റെ ബ്രദർ പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് കേൾക്കാം.
ഉം.
ഇപ്പോൾ കൂടിപ്പോയാലും ഒന്നര വർഷം, അതിൽ കൂടുതൽ അവിടെ വർക്ക് ചെയ്തില്ല.
ഒന്നര ഒന്നര വർഷം. സി, ഇത് എന്താ പറയുക, ചില കാര്യങ്ങളൊരു ഒരു സെന്റിമെന്റ്സിന്റെ മുകളിലോ ഒരു ഒരു നേരത്തെ ആ ഒരു ഇതിന്റെ മുകളിലോ പറഞ്ഞു പോണതായിരിക്കും.
പറഞ്ഞു പോകുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ മുകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു ഫ്രസ്ട്രേഷൻ പുറത്ത് ഞാൻ ഇന്ന് ജോലിക്ക് കയറാൻ നിന്ന ആളാണ്.
പക്ഷെ അത് ഭയങ്കര, അതെ ഭയങ്കര, കാരണം
പക്ഷെ എനിക്കിതിങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഞങ്ങൾക്കത് പക്ഷേ ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെയാണ് ജനങ്ങൾ മുന്നിലേക്ക് നിൽക്കുക?
ആക്സെപ്റ്റ് ചെയ്യാൻ
ഇനി
എപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചും.
ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് ഈ ഒരു ഫസ്റ്റ്, അതായത് ഏട്ടനെ കണ്ട് കിട്ടാത്ത സമയത്തുണ്ടായിരുന്നല്ലോ ആദ്യഘട്ടം. ആ സമയത്തൊരു ആർമീൻ്റെ ഓഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റിയ സമയത്താണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ആ
പക്ഷേ ഞങ്ങൾ ആ സമയത്തൊന്നും അത് വില വെച്ചില്ല. കാരണം നമുക്കൊക്കെ ഒരു ആവശ്യമുള്ളൂ, ഇനി എങ്ങനെ ഏട്ടനെ എവിടെ രക്ഷപ്പെടാനുള്ള രീതിയിൽ എത്തിക്കാന്നുള്ള ഒരൊറ്റ ആവശ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഘട്ടത്തിൽ ഞങ്ങളതൊക്കെ മറന്ന്, ഞങ്ങൾ സൈബർ അറ്റാക്കൊക്കെ മറന്ന് ജീവിച്ച് മുന്നോട്ട് പോയി. അപ്പോഴും അതിന് ശേഷമുണ്ട് ഞങ്ങൾ പരാതി കൊടുത്തതിനെതിരെ വന്നിന്, അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അവർ പരാതി കൊടുക്കും. അത്രയ്ക്ക് ഞങ്ങളെ നാട്ടിലുള്ളവർക്കും ഞങ്ങളെ വീട്ടുകാർക്കും ഞങ്ങളെ സത്യാവസ്ഥ അറിയാം. പിന്നെ ഈ ഒരു മൂന്നാം ഘട്ടത്തിന് ശേഷം എൻ്റെ ഈ ഒരു ഏട്ടനെ കിട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഏട്ടൻ്റെ സാലറീനെ കുറിച്ചിട്ടൊരു വീഡിയോ വന്നിരുന്നു.
ഉം.
ഈ ഏട്ടന് എഴുപത്തഞ്ചായിരം ശമ്പളമോ അനിയന്മാരെ പഠിത്തമോ അനിയത്തിമാരെ പഠിത്തമോ ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട് അത്. എന്നിട്ട് എനിക്ക് ആ അത് ഒരു പക്ഷേ സാലറി എന്തെങ്കിലും ആവട്ടെ, ഈ മനൊക്കെ കൊടുക്കുക സാലറി, പക്ഷേ അതിന് ഞങ്ങൾക്ക് വരുന്നൊരു മാനസിക പ്രശ്നമുണ്ട്.
മനാഫ് പറയുന്ന വീഡിയോ.
അറിയാത്ത നമ്പർ നിൻ്റെ സ്പ്രെഡായി പോയി എൻ്റെ നമ്പർ, എൻ്റെ ഫ്രണ്ട്സ് വരെ എന്നെ വിളിച്ച് ചോദിക്കുക, ഈ ഏട്ടനെ ഊറ്റിയിട്ട് ഇത്രയും കാലം ജീവിച്ചില്ലേന്ന്. അതായത് ഏട്ടൻ്റെ ഒരു സമാധാന ജീവിതങ്ങൾ അനിയത്തിമാരോ എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം അത്. ഏട്ടനെ ഞങ്ങൾ അത്രയ്ക്കും എൻ്റെ നാട്ടിലുള്ള ആരോട് ചോദിച്ചാലും മനസ്സിലാവും ഞങ്ങൾ ജീവിച്ചു വന്ന സന്ദർഭം.
അച്ഛനും അമ്മയ്ക്കും അമ്മയ്ക്ക് ടൈലറിങ്ങിന്, അച്ഛന് കൂലിപ്പണിന്. ആ ഒരു സന്ദർഭത്തിൽ നിന്ന് ഇത്ര ആക്കിയത് ഞങ്ങളെ നാല് മക്കളെയും കഷ്ടപ്പെട്ട് പോറ്റി തന്നെ അച്ഛൻ. അച്ഛന് അതിൻ്റെ ഇടയ്ക്കൊരു അപകടം പറ്റി. കിണറ്റിൽ, സ്വന്തം വീട്ടിലെ കിണർ നന്നാക്കി കയറുമ്പോഴേനും അച്ഛൻ കിണറ്റിൽ വീണു. അതിനുശേഷം ഏട്ടനാണ് പ്ലസ് ടു പഠിത്തം നിർത്തിയിട്ട് ഞങ്ങളെ എൻ്റെ ഏച്ചിമാരിൻ്റെ പഠിത്തമൊക്കെ നിർത്തിയത് ഈ ഒരു പ്ലസ് ടു കാലഘട്ടത്തിന് ശേഷം ഏട്ടൻ്റെ. അതായത് ഞാനൊക്കെ അന്ന് കൊച്ചു കുഞ്ഞാ, ഒരു അഞ്ച് അഞ്ച് നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്, ഞാനും ഏട്ടനും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ ഒരു ഏച്ചി ഏച്ചീനെ പഠിക്കാനുള്ള കാര്യങ്ങളും, അവൾ നന്നായി പഠിക്കുന്ന ഏച്ചിയാണ്. അതായത് അവൾ എട്ട് വർഷത്തോളം ഒരു കോച്ചിങ്ങിന് തന്നെ പോയിട്ട് ബാങ്ക് ഓഫ് ബറോഡയിൽ അങ്ങനെ ഒരു പൊസിഷനിലിരിക്കുന്ന ആളാണ്, അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് പൊസിഷനിലിരിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങ അങ്ങനെയൊക്കെ ഒരു ജോലി കിട്ടണമെങ്കിൽ ഓൾ എടുത്ത എഫേർട്ട് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി. എട്ട് വർഷം വേറെ ഒന്നിനും ചിന്തിക്കാതെ ഓൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു പൊസിഷനിലെത്തി. ഓൾക്കൊന്നും ഇപ്പോൾ ഒരു പുറം ലോകത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. ഓളോടൊക്കെ ഇന്ന് രാവിലെ ഓൾക്കൊരു കോള് വന്നിട്ടുണ്ട്. അത് ആരാന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ് കൊടുക്കാൻ നിന്നാൽ ഒരു പത്ത് നൂറ് നമ്പർ ഞങ്ങൾ കംപ്ലയിൻറ്റ് കൊടുക്കണം. അത്രയ്ക്ക് ഞങ്ങളെ നമ്പർ സ്പ്രെഡായി. വിളിച്ച് ചോദിക്കുന്നതാണ്.
മനാഫിനിപ്പം നിങ്ങൾക്ക് വേണ്ട,
ആ അത് മനാഫിനെ വേണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നതാണ് എന്താ വെച്ചാൽ, നിങ്ങൾ അർജുൻ്റെ വീട്ടിൽ എല്ലാ മാസം അവസാനം ചെല്ലല്ലേ എന്ന് അർജുൻ്റെ പൈസ കിട്ടാൻ. എൻ്റെ ഏച്ചിക്ക് അതായത് ജീവിക്കാൻ പറ്റ ആ എൻ്റെ ഏച്ചി ഏത് പൊസിഷനിലാണെന്ന് ആർക്കും അറിയില്ല.
തികയാനിട്ട് ശമ്പളം തികയാനിട്ട്.
അപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് അർജുൻ്റെ ശമ്പളം ഊറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ മാസവും വരികയല്ലേ എൻ്റെ ഏച്ചിനോട് ചോദിക്കുക.
ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിൻ്റെ ഒരു വീഡിയോ ആണ്.
ആ മനാഫ് ഖാൻ്റെ ഒരു വീഡിയോ ആണ്.
അതെ, മനാഫ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
ശരി,
ഈ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കുമ്പോൾ ഇനി ഈ കുടുംബത്തിന് മുന്നോട്ട് പോകണം. ഈ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും
അർജുൻ്റെ സഹോദരനെ ഇത് ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം മനാഫിൻ്റെ ആ വാക്കുകൾ യഥാർത്ഥത്തിൽ ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. സുഹൃത്തുക്കളൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് അർജുനെ നിങ്ങൾ പി ഇ ആണ് ആയിരുന്നോ? ആ പയ്യൻ പറയുന്ന വാക്കുകളിൽ സത്യത്തിൽ സത്യസന്ധമായിട്ട് സായി ബ്രോയോട് ഈ കാര്യങ്ങൾ സംവദിക്കുമ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സത്യങ്ങൾ അറിയുന്നത്. ആ പയ്യനും ആ വീട്ടിലെ എല്ലാവരും ജോലി ചെയ്തുകൊണ്ടൊക്കെ തന്നെയായിരുന്നു ആ കുടുംബം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ പലപ്പോഴും അർജുൻ്റെ അച്ഛൻ പോലും കൂലിപ്പണി ഒക്കെ എടുത്തിട്ടും അതേസമയം ഈ അർജുൻ്റെ സഹോദരനും അതേസമയം പല കടകളിലായിട്ട് മാറി മാറി നിന്നുകൊണ്ടും സ്വന്തം പഠനവും അതേസമയം ജോ ജോലിയും ഒന്നിച്ചു കൊണ്ടുപോയി ഒരുപാട് കഷ്ടപ്പാടോടെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. ഇനിയും ആ കുടുംബത്തെ നമ്മൾ ആരും ദ്രോഹിക്കരുത് എന്നുള്ള ഒരു വാക്കുകൂടെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. അതേസമയം ആ ബൈ ഒരു ബൈക്കുമായി ബന്ധപ്പെട്ട വിഷയം മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനാഫിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു അർജുൻ്റെ ബൈക്ക്. ഞാൻ അവിടുന്ന് കടയിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു അർജുൻ്റെ ബൈക്ക് എന്ന് മനാഫ് പറയുന്നുണ്ട്. പക്ഷേ അതേക്കുറിച്ച് അർജുൻ്റെ ബ്രദർ പറയുന്ന ചില വാക്കുകളുണ്ട്, അതുകൂടെ നമ്മൾ കേൾക്കാം.
വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടേ ബൈക്കിൻ്റെത്. അതായത് ഏട്ടനോട് നമുക്ക് സ്നേഹമില്ലാത്ത രീതിയിൽ ബൈക്ക് അവിടെ കൊണ്ടുവച്ചെന്നുള്ള രീതിയിൽ, അതായത് ഏട്ടൻ ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേന്ന് എന്നോട് വിളിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ ബൈക്കിൻ്റെ പൈസയൊക്കെ എല്ലാം അടച്ച് കഴിഞ്ഞതാണ്, നന്നാക്കാൻ കൊടുത്തായിരുന്നു.
അതെ, അത് ഞാൻ അങ്ങനെ കമന്റ് കണ്ടത്.
മൊത്തം വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് കംപ്ലൈൻ്റ് ആയത് എൻ്റെ കാരണത്താലൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് ഞാൻ പൈസയൊക്കെ കൊടുത്തു, അതായത് ഈ ജൂലൈ പതിനഞ്ചിന്, ആ ജൂലൈ പതിനഞ്ചിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ എന്നെ വിളിക്കുന്നത്.
ഏട്ടൻ തന്നെ കൊടുത്തു.
അതായത് ഈ അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു ചില്ലറ എമൗണ്ടും കൂടി രണ്ടായിരം എന്തോ ഉള്ളൂ, അത് കൊടുത്തിട്ട് വണ്ടി വീട്ടിൽ കൊണ്ടുവെക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, എൻ്റെ ഒരു സമയത്തിനനുസരിച്ച് എൻ്റെ പണീൻ്റെ ഗ്യാപ്പിനനുസരിച്ച് ഞാൻ കൊണ്ടുവെക്കാമെന്ന് പറഞ്ഞു. പതിനാറാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്നിട്ട് അതിന് ശേഷം ഈ ഒരു തിരക്കിനിടയിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെ ആ വർക്ക്ഷോപ്പിൽ ആളെന്നെ വിളിച്ച്, വണ്ടി ഇവിടെ ചെറിയൊരു ഷോപ്പാണ്, വണ്ടി ഇവിടെ നനഞ്ഞ് കുളിച്ച് കിടക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞ് മനാഫ് ഖാൻ്റെ വീട്ടിൽ വണ്ടി വെച്ചോളാൻ. പക്ഷേ ഇപ്പം അത് വീഡിയോയിൽ എന്താ വരുന്നത് വെച്ചാൽ അർജുനോടുള്ള സ്നേഹം കാരണം, അതായത് ഞങ്ങൾ സ്നേഹമില്ല, അതൊക്കെ ഇങ്ങനെ പറയുക, ഞങ്ങൾ സ്നേഹമില്ല, അർജുനോടുള്ള സ്നേഹം കാരണം മൊത്തം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താക്കി മനസ്സിലാവുന്നില്ല. എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തുക, അർജുൻ ഞങ്ങളെ സ്നേഹിച്ചില്ല, ഊറ്റാൻ മാത്രം ജീവിച്ചിരുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും പുറത്തേ വരില്ല. കാരണം എല്ലാവരും ആ ഒരു മാനസിക നിലയിലാണ്. ഇപ്പോഴും ലേശെങ്കിലും ഒരു മാനസിക നില തെറ്റാൻ നിൽക്കുന്ന ഞാനായിക്കോട്ടെ, എല്ലാ ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഇത്ര ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, നമ്മളെവിടെയും കണ്ടിട്ടില്ല ഈവൻ.
ഇന്നെ ആരും കണ്ടിട്ടില്ല. അത്രയും ദിവസം ഞാൻ അവിടെ ഉണ്ട്, പക്ഷെ എന്നെ ആരും കണ്ടിട്ടില്ല. എന്നോട് ഏതൊരു മീഡിയ സംസാരിക്കാൻ പറയുമ്പോൾ അവിടെ നിന്ന് ഏതൊരു മീഡിയത്തെ ആളോടും ചോദിച്ചാൽ മനസ്സിലാവും ഞാൻ ആരും മുന്നിലും പോയിട്ടില്ല. കാരണം എനിക്ക് അങ്ങനെ അങ്ങനെ ആൾക്കാരെ ഫേസ് ചെയ്യാൻ മടിക്കുന്ന ആളാണ്.
അതെ
പക്ഷെ ഞാൻ അപ്പം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നമാണ്.
അതെ. നമ്മൾ എപ്പോഴും മനാഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയിലൂടെയാണ് അർജുൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞിട്ടുള്ളത്. മനാഫിനെ മാത്രമായിരിക്കും മലയാളികൾ കണ്ടിട്ടുണ്ടാവുക. അപ്പം എന്താണെങ്കിലും എന്നെപ്പോലെ നിങ്ങളെപ്പോലെ നമ്മളെല്ലാവരും കാണുന്നത് ഒരു ഒറ്റ ഫ്രെയിമിൽ ഒരാളെ മാത്രമാണ്. പക്ഷേ ഇത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഒറ്റക്കെട്ടായി ഒരു കുടുംബം പോലെ നിന്നിട്ടാണ് ഈ രീതിയിൽ കാര്യങ്ങൾ അവസാനിച്ചത്. അപ്പം അത്
പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ ചേച്ചിക്ക് പ്രൈവറ്റായിട്ട് വന്നൊരു കോളാണ്. ചോദിച്ചതെന്താ വെച്ചാൽ നീ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞതെന്ന്. എനിക്ക് ഞാൻ എല്ലാ ദിവസവും പണി കഴിഞ്ഞ് വരുമ്പോൾ ഏച്ചി ഇവിടുത്തെ ഡൈ ഏച്ചി പിന്നെ അങ്ങനെ മുക്കത്തേക്ക് ഏച്ചീൻ്റെ വീട് മുക്കാണ്, അവിടേക്ക് പോയിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് ഞാൻ ഓരോ ദിവസം നോക്കുമ്പോൾ ഏച്ചി വിളിക്കുന്നത് K C Venugopal sir, M K Raghavan, എല്ലാ ദിവസവും കരഞ്ഞോണ്ടാണ് വിളിക്കുന്നത്. അതായത് അപേക്ഷിക്കുക, ആ ഒരു രീതിക്കാണ് എല്ലാവരും വിളിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു സാങ്കേതിക മിഷന് വേണ്ടിയിട്ടൊക്കെ ഓരോരു അനുമതി കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് എൻ്റെ ഏച്ചീന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുക എല്ലാവരും എന്ത് ചെയ്തിട്ടാ അർജുന് വേണ്ടി നീ എന്ത് ചെയ്തെന്നാണ് ചോദിക്കുന്നത് എല്ലാവരോടും. അതൊക്കെ കേൾക്കുമ്പോൾ ഓൾക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. എൻ്റെ ഏച്ചിക്ക് വേണ്ടി ഞാനല്ലാതെ ഓൾക്കിനി ഒരിക്കലും ഓൾ മീഡിയന് മുന്നിൽ വരൂല പറഞ്ഞു.
ഇതെന്താ പറയുക, നമ്മൾ മനസ്സിലാക്കണം.
സത്യത്തിൽ ആ ബൈക്ക് അർജുൻ്റെ ബ്രദറ് നേരത്തെ റിപ്പയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അർജുനെ ഏൽപ്പിച്ച ഒരു ഡ്യൂട്ടി ആയിരുന്നു യഥാർത്ഥത്തിൽ അത്. അതുപോലും മനാഫ് മനാഫിൻ്റെ ഒരു എന്താ പറയുക ഒരു വൈറലിനു വേണ്ടിയിട്ട് സഹായിച്ച പോലെ തോന്നിപ്പോയോ എന്ന് തോന്നിപ്പോവുകയാണ്. ഒരിക്കലും മനാഫ് അത് മനസ്സറിഞ്ഞ് പറഞ്ഞതാവില്ല യഥാർത്ഥത്തിൽ. നമ്മളവിടെ ചിന്തിക്കണം. മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അർജുൻ്റെ കുടുംബത്തിന്, മനാഫിൻ്റെ അർജുൻ്റെ കുടുംബത്തിന് അർജുൻ്റെ ആ ചേതനയറ്റ ശരീരം പോലും ഇന്ന് ലഭിക്കില്ലായിരുന്നു. യഥാർത്ഥത്തിൽ മനാഫ് ചെയ്ത ഒരു ഒരു വലിയ നന്മയുടെ പേരിൽ ചില ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അത് ആ കുടുംബത്തിന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും എരുതീയിൽ നമ്മൾ എണ്ണ ഒഴിക്കാതിരിക്കുക. ആ കുടുംബം ആ ഒരു വിഷയത്തിൽ പല പലപ്പോഴും പ്രേക്ഷകരെ ഇങ്ങനെ വിളിച്ചിട്ട് അവരെ കുത്തുവാക്ക് പറയാതിരിക്കുക. മനാഫും തന്നെ അവൻ്റെ ആ ഒരു ഇമോഷണലായിട്ട് മനാഫ് ആ ഒരു സാഹചര്യത്തിൽ അറിയാതെ പറഞ്ഞു പോയതായിരിക്കും. ഒരിക്കലും ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് ആളുകൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുത്തരം പറയണം എന്നറിയാത്ത രീതിയിൽ യഥാർത്ഥത്തിൽ മനാഫ് ഇതിൻ്റെയൊക്കെ മുന്നിൽ അറിയാതെ അങ്ങ് നമ്മൾ ഒരുപാട് സ്വയം എന്താ പറയുക, നമ്മൾ സ്വയം ഇമോഷണലായിയൊക്കെ പോകുമ്പോൾ സംസാരിക്കുന്ന ചില വാക്കുകളുണ്ടല്ലോ, അത്തരത്തിലൊരു വാക്കുകളായിട്ടാണ് പ്രേക്ഷകർ ഇതിനെ കാണേണ്ടത്. അല്ലാതെ നമ്മൾ അർജുൻ്റെ കുടുംബത്തെയും മനാഫിൻ്റെ കുടുംബത്തെയും തമ്മിൽ അകറ്റാനല്ല നമ്മൾ നോക്കേണ്ടത്. അർജുൻ എന്ന് പറയുന്ന ഒരു വികാരത്തെ മനാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇടപെട്ടുകൊണ്ട് അതിനൊരു ആ മിഷനിലൂടെ പല ദിവസവും ഉറക്കൂണും ഉറക്കുമില്ലാതെ മനാഫ് അതിനുവേണ്ടി പണിയെടുത്ത് ഇന്ന് അർജുനെ വീട്ടുകാർക്ക് തിരിച്ചു നൽകിയപ്പോഴും അതും ചേതനയറ്റ ശരീരമാണെങ്കിൽ പോലും കിട്ടി എന്നുള്ളത് ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു അതിന് പിറകിൽ. നമ്മളത് ഓർത്തിട്ടെങ്കിലും ഒരിക്കലും മനാഫിൻ്റെ കുടുംബത്തെയും അർജുവിൻ്റെ കുടുംബത്തെയും തമ്മിൽ അകറ്റരുത്. അർജുവിൻ്റെ കുടുംബം ഒരുപാട് വിഷമത്തിലാണ്. നമ്മൾ തോന്നുന്ന രീതിയിൽ പല കാര്യങ്ങളും അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുമ്പോൾ അവരനുഭവിക്കുന്നൊരു പ്രയാസം ചെറുതല്ല. കാരണം അർജുവിൻ്റെ ബ്രദർ ഇത്രമാത്രം വിഷമത്തോടെ ഈ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമ്മൾ അർജുവിൻ്റെ സഹോദരിയെ നമ്മൾ ക്രൂശിക്കരുത്. നമ്മൾ അർജുവിൻ്റെ സഹോദരിയെ ഈ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാവില്ലത്. ഒരുപക്ഷെ അവരുടെ അപ്പോഴത്തെ ഇമോഷണലായിരിക്കാം. അതേസമയം മനാഫിനെയും നാം ക്രൂശിക്കരുത്, ആ കുടുംബത്തെ നാം ക്രൂശിക്കരുത്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? അവർ ആ കുടുംബം ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്ത ഒരു ഏതൊരു മനുഷ്യനും ചെയ്ത ഒരുപാട് തിന്മ ചെയ്തു എന്നുള്ള ഒരു നമ്മൾ ചിന്തിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമ്മൾ മുദ്ര കുത്തുമ്പോൾ അവൻ ചെയ്ത ഒരു നല്ല കാര്യത്തെക്കുറിച്ചെങ്കിലും നമ്മൾ സംസാരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ആ മനുഷ്യന് ആശ്വാസം പകരം.
നമ്മൾ ആവശ്യമില്ലാത്ത ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. പല മനുഷ്യരും പല വിധത്തിലായിരിക്കും. പക്ഷേ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് ഓരോ മനുഷ്യനെയും ക്രൂശിക്കുമ്പോഴും വേദനിപ്പിക്കുമ്പോഴും ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവിടെ നിർമ്മിക്കപ്പെടുക. നമ്മൾ ആരോഗ്യമാണെങ്കിൽ വീണ്ടെടുക്കാൻ പറ്റും. നമ്മുടെ മനസ്സ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയില്ല. എന്നേക്കുമായി അവരുടെ ജീവിതം ഇല്ലാതെയായി മാറും. അതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെ വാക്കുകളും സൂക്ഷിച്ച് ഉപയോഗിക്കുക. പലപ്പോഴും വളരെ നിഷ്കളങ്കമാണ് എന്ത് തന്നെ പറഞ്ഞാലും. അർജുവിൻ്റെ കുടുംബമാണെങ്കിലും മനാഫിൻ്റെ കുടുംബമാണെങ്കിലും മനാഫും അർജുവിൻ്റെ സഹോദരിയും അർജുവിൻ്റെ സഹോദരനും അച്ഛനും എല്ലാവരും നിഷ്കളങ്കരാണ്. നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് വെറുതെ അവരെ വേട്ടയാടരുത് എന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.